നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികൾക്കെതിരെ ലെബനനിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയത് സമാനതകളില്ലാത്ത പോരാട്ടമാണ്. അതിശക്തമായ തോതിലാണ് അവിടെ ആഞ്ഞടിച്ചത്. എന്നിട്ടും ഹിസ്ബുള്ള തീവ്രവാദികൾ വീണ്ടും ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളുമെല്ലാം അയക്കുന്നുണ്ട് എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് അന്വേഷിക്കുമ്പോഴാണ് അതിനുള്ള മറുപടിയുമായി ഇപ്പോൾ ഇസ്രായേലിൻ്റെ വ്യോമസേന മേധാവി രംഗത്തെത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ കയ്യിൽ ആയുധങ്ങൾ ഇപ്പോഴും എത്തിച്ചു കൊടുക്കുന്നത് ഇറാൻ തന്നെയാണ്. ഈ പരിപാടിക്ക് അന്ത്യം കുറിക്കാൻ തന്നെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യോമസേന വ്യക്തമാക്കിയിരിക്കുന്നത്. നിരന്തരമായി ലെബനനിലേക്ക് ഇറാൻ ആയുധങ്ങൾ അയക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങിയതിന് ശേഷവും ആയുധങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായ കാര്യം. ആദ്യകാലങ്ങളിൽ പ്രധാനമായും കപ്പലുകൾ വഴിയാണ് ആയുധങ്ങൾ എത്തിച്ചിരുന്നത്. ഇറാൻ്റെ കപ്പലുകൾ നിരന്തരമായി ലെബനീസ് തീരത്തെത്തി അവിടെ ആയുധങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നായിരുന്നു ആദ്യം കണ്ടെത്തിയത്. പിന്നീട് മനസ്സിലായത് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം പല സന്ദർഭങ്ങളിലും അസമയങ്ങളിൽ ഇറാനിൽ നിന്നുള്ള വിമാനങ്ങൾ ബെയ്റൂട്ട് വിമാനത്താവളത്തിൽ ഇറങ്ങുകയും ആ വിമാനങ്ങളിൽ നിന്ന് വലിയ പെട്ടികൾ പുറത്തിറക്കുകയും ചെയ്യുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ആയുധം ഇറാൻ തന്നെയാണ് ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും ശക്തമായി ഇസ്രായേൽ സൈന്യം ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമിച്ചു എങ്കിലും ഇപ്പോഴും അവർ തിരിച്ചടിക്കുന്നു എന്നുള്ളത് ഇവരുടെ ഈ ആവനാഴി എവിടെയാണ്, ഇവരുടെ ആയുധ ശേഖരം എവിടെയാണ് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു ഇസ്രായേൽ. അതിൽ നിന്ന് അവർക്ക് കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഇവർക്ക് ആയുധം നൽകുന്നത് ഇറാൻ തന്നെയാണ്. ഇനി എന്ത് വില കൊടുത്തും ഈ ആയുധങ്ങൾ ഇറാനിൽ നിന്ന് ലെബനനിലേക്ക് എത്തുന്നത് തടയാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. ഇസ്രായേലിൻ്റെ വ്യോമസേന മേധാവിയായ മേജർ ജനറൽ ടോമർ ബാർ ഇക്കാര്യം അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി തങ്ങൾ മുൻഗണന നൽകുന്നത് ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ലെബനനിലേക്ക് എത്തുന്നത് തടയുക എന്നതിന് തന്നെയാണെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് ചെറിയ തോതിലെങ്കിലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് തിരിച്ചടി നേരിട്ടത് അത് ഇറാൻ കൊടുത്ത ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് എന്ന് അവർക്ക് ഉത്തമ ബോധ്യവും വന്നിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് ഹിസ്ബുള്ള ലെബനനിലെ സാധാരണക്കാരായ മനുഷ്യരുടെ വീടുകളിലൊക്കെ തന്നെ മിസൈലുകളും റോക്കറ്റുകളും തോക്കുകളും എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. വീടിൻ്റെ തട്ടുംപുറത്ത് പോലും മിസൈലുകളും കാർപോർച്ചിൽ റോക്കറ്റുമൊക്കെ വെച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് ജനങ്ങൾ സ്വമനസാലയല്ല, ഇവരെ ഭയന്നിട്ടാണ് തങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ അവരെ സൂക്ഷിക്കാൻ അനുമതി നൽകിയത്. ഇതിനൊരു അറുതി വരുത്താൻ തന്നെയാണ് ഇപ്പോൾ israel രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഹമാസ് ആശുപത്രികളിലും സ്കൂളുകളിലുമാണ് ആയുധങ്ങളും അവരുടെ മറ്റ് പടക്കോപ്പുകളും സൂക്ഷിച്ചിരുന്നത് എങ്കിൽ ഹിസ്ബുള്ള ആകട്ടെ ഇവിടെ സാധാരണക്കാരെ മനുഷ്യരുടെ വീടുകളിലാണ് ആയുധങ്ങൾ വെച്ചിരിക്കുന്നത് എന്നും ഈ ആയുധങ്ങൾ പരിശോധിച്ചതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലായത് ഇവ പലതും നിർമ്മിച്ചത് ഇറാനിലാണ് എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇറാനെ തന്നെയായിരിക്കും കൃത്യമായി israel ലക്ഷ്യമിടുക. ഇറാനെ ആക്രമിക്കും എന്ന് ഇപ്പോൾ ഒരുപക്ഷെ പറയാൻ കഴിയുകയില്ല എങ്കിൽ പോലും ഇനി ഇറാനിൽ നിന്ന് ഒരൊറ്റ ആയുധവും ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പുവരുത്താൻ തന്നെയാണ് israel സൈന്യം തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ കരസേനയും ലെബനനിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം israel പ്രധാനമന്ത്രി benjamin netanyahu മുന്നറിയിപ്പ് നൽകിയത് ഞങ്ങളുടെ സൈന്യത്തിൻ്റെ ബൂട്ടുകൾ ലെബനനിലെ മണ്ണിൽ പതിയും എന്നാണ്. ഇത്രയും നാൾ വ്യോമസേന ഉപയോഗിച്ചാണ് അവർ യുദ്ധം നടത്തിയിരുന്നത് എങ്കിൽ ഇനി ഒരുപക്ഷെ നേരിട്ട് സൈന്യം അവിടേക്ക് എത്തി ലെബനൻ കീഴടക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഇറാൻ പല സമയങ്ങളിലും ഭീഷണി മുഴക്കുന്നുണ്ട് എങ്കിലും ആക്രമിക്കാനുള്ള ധൈര്യം അവർക്കിനിയും വന്നിട്ടില്ല എന്ന് israel ഇന് നന്നായിട്ടറിയാം. അങ്ങനെ സംഭവിച്ചാൽ പോലും ഇറാനെ തോൽപ്പിച്ചോടിക്കാനുള്ള എല്ലാ ശക്തിയും israel ഇനുണ്ട്. അവർക്ക് പിന്തുണയായി നിൽക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കുമുണ്ട്. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട കമാൻഡറെ കൂടി വധിച്ചതോടെ ഇയാൾക്ക് പ്രധാന ചുമതല ഉണ്ടായിരുന്നത് ഹമാസിൻ്റെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു. ഹിസ്ബുള്ള ആകെ വരണ്ട അവസ്ഥയിലാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ കൂടി ലഭിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ നേരിടുന്ന അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും വലിയ പ്രതിസന്ധിയായിരിക്കും ഒരുപക്ഷെ ഹിസ്ബുള്ള നേരിടാൻ പോകുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. എന്തായാലും israel ഉറച്ചു തന്നെയാണ്. ഇനി ഇറാനല്ല, മറ്റാര് ഹിസ്ബുള്ളയെ ഹമാസിനെയൊക്കെ സഹായിക്കാൻ വന്നാലും അവരെ നേരിടുക തന്നെ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ israel ഇൻ്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ വെടിനിർത്തലിനായി ആവശ്യപ്പെട്ടിട്ടും israel അംഗീകരിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. 21 ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലാണ് അമേരിക്കയും ഫ്രാൻസും നിർദ്ദേശിച്ചത്. പക്ഷേ israel നന്നായിട്ടറിയാം, 21 ദിവസം വെടിനിർത്തൽ സംഭവിച്ചാൽ പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന്. കാരണം ഹിസ്ബുള്ള തീവ്രവാദികൾ ഈ 3 ആഴ്ച സമയം കൊണ്ട് പരമാവധി ശക്തി ആർജിച്ച് ഇപ്പോഴത്തേനേക്കാൾ ഇരട്ടി ശക്തിയിൽ തങ്ങളെ തിരിച്ചടിക്കും എന്ന് israel നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധ അന്തരീക്ഷം തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി ഹിസ്ബുള്ളയെ പൂർണ്ണമായും ഇല്ലാതാക്കാനും ഒപ്പം ഇറാനിൽ നിന്ന് ഇങ്ങോട്ടെത്തുന്ന ആയുധ വിതരണം പൂർണ്ണമായും ഇല്ലാതാക്കാനും തന്നെയായിരിക്കും israel ഇനി അങ്ങോട്ട് ശ്രമിക്കുക.